കൗതുകമുണർത്തി എയിംസ് ശാസ്ത്രമേളയും പുരാവസ്തു പ്രദർശനവും. അൽഫലാഹ് ഇംഗ്ലീഷ് സ്കൂൾ കക്കടിപ്പുറത്താണ് കൽഡോസ്കോപ്പ് 2K24 എന്ന പേരിൽ ശാസ്ത്രമേളയും പുരാവസ്തു പ്രദർശനവും സംഘടിപ്പിച്ചത്. കാൽഡോസ്കോപ്പ് 2K24 എന്ന നാമധേയത്തിൽ അൽഫലാഹ് ഇംഗ്ലീഷ് സ്കൂൾ കക്കിടിപ്പുറം സംഘടിപ്പിച്ച ശാസ്ത്രമേളയും പുരാവസ്തു പ്രദർശനവും ഏറെ ജനശ്രദ്ധയാകർഷിച്ചു. കുട്ടികളിൽ ശാസ്ത്രാഭിരുചി വളർത്തുന്നതിനും സാങ്കേതിക കഴിവുകൾ വികസിപ്പിക്കുന്നതിനും വേണ്ടി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മേള കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഇരുവൃക്കകളും തകരാറിലായി അതിജീവന പോരാട്ടം നടത്തുന്ന റംഷീദ് നിലമ്പൂരിന്റെ പുരാവസ്തു പ്രദർശനവും മേളയെ മാറ്റുകൂട്ടി. റംഷീദിനൊരു കൈത്താങ്ങെന്ന നിലയ്ക്ക് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് സ്വരൂപിച്ച തുക സ്കൂൾ PTA പ്രസിഡന്റിന്റെയും school manager, secretary, principal, administrator, vice principal, അധ്യാപകർ എന്നിവരുടെ സാന്നിധ്യത്തിൽ റംഷീദിന് കൈമാറി. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.